മലയോര ഹൈവേയിൽ രയരോം പള്ളിപ്പടിയിലും രയരോം കാക്കടവിലും വാഹനാപകടങ്ങൾ. ഇവിടെ നിരന്തരമുണ്ടാകുന്ന വാഹനാപകടങ്ങൾ പ്രദേശവാസികളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം രയരോം കാക്കടവിൽ നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് തകർന്നു. ആലക്കോട് ഭാഗത്തു നിന്നും വന്ന കാർ കാക്കടവ് വളവ് തിരിയാതെ നിയന്ത്രണം വിട്ട് നേരെ പോയി മരത്തിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. രയരോം പള്ളിപ്പടിയിൽ കരുവഞ്ചാലിൽ നിന്നും തേർത്തല്ലിയിലേക്ക് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോയ പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും തെന്നിമാറി ഓവുചാലിൽ വീണു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.